Pulling up black windows once you go down. You must be crazy if you think that I'm
hello friends, എല്ലാവർക്കും നമസ്കാരം. VK show ടൈമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ വിനോദ് കരുവന്തല. നമ്മുടെ മലയാള സിനിമ ഇന്ന് വളരെ വലിയൊരു പ്രതിസന്ധിയിൽ നിൽക്കുകയാണ്. നമ്മളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നടന്മാരും നടികളും നമ്മൾ അവരെ സിനിമകളൊക്കെ കണ്ടിട്ടാണ് നമ്മൾ ഒരുപാട് നമ്മുടെ ടെൻഷൻസൊക്കെ മാറ്റണതും സന്തോഷിക്കുന്നതും ചിരിക്കണതും എല്ലാം നമ്മളെ സിനിമകൾ കണ്ടിട്ടാണ് നമ്മൾ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സിനിമയിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങളാണ് ഉള്ളതെന്ന് പറഞ്ഞ് നമ്മുടെ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഇന്ന് ദേ പുറത്തുവിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിഷ്ടപ്പെടുന്നവരെല്ലാം മുൾമുനയിൽ നിൽക്കുകയാണ്. അതാണ് ഇപ്പോൾ നമുക്കൊരു വിഷമമായിട്ട് നിൽക്കുന്നത്. ആരൊക്കെ ഉണ്ട് ഈ വിഷയത്തിൽ ഇടപെട്ടുള്ളത് എന്ന് വ്യക്തമാക്കി ഗവൺമെൻറ് പുറത്തു കൊണ്ടുവരുന്നതാണ് ആഗ്രഹിക്കുന്നത്. ഇതൊരു ചെറിയ കാര്യമല്ല. കാരണം വെച്ചാൽ ഞങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നടന്മാരും നടികളും ഉള്ളതാണ്. അവരൊക്കെ ഈ പ്രശ്നത്തിലുണ്ടോ അവരില്ലേ എന്നറിയാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഗവൺമെൻറ് ഈ റിപ്പോർട്ട് എടുത്തു വയ്ക്കാതെ ആരാണ് ഇതിന്റെ പിന്നിലുള്ളത്, ആരൊക്കെയാണ് ഈ ഒരു പ്രശ്നത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളതെന്നും ഞങ്ങൾക്കൊന്ന് മനസ്സിലാക്കി തരണം. അതിനുവേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് കാണുന്ന ഓരോരുത്തരും ഇതൊന്ന് ഷെയർ ചെയ്യുക. നമ്മളെപ്പോലുള്ള ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്തിട്ടുണ്ടായിരിക്കും. എല്ലാതും ഗവൺമെൻറ് കാണട്ടെ. ഈ ഒരു റിപ്പോർട്ട് എടുത്തു വെക്കരുത്. എത്ര വലിയ വമ്പന്മാരായാലും നമുക്ക് അങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ കിട്ടട്ടെ. അപ്പോൾ അതൊന്നും പൂഴ്ത്തി വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് പുറത്ത് വിടുക, ആ ഒരു കൺഫ്യൂഷൻ ഒഴിവാക്കുക. അതിനു വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇത് ഗവൺമെൻറ് കാണുന്നവരെ എല്ലാവരും ഷെയർ ചെയ്യുക. ഓക്കെ, ബൈ ബൈ, കാണാം.